Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ശ്യാമ അബോധാവസ്ഥയിലാണ്. കുഞ്ഞിന്റെയും ശ്യാമയുടെയും വിവരം ഡോക്ടർ അഖിലിനെ അറിയിക്കുന്നു. ഇതെല്ലാം കേട്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് അഖിൽ. എന്നാൽ വളരെയധികം സന്തോഷത്തോടെ അല്പം മാറി നിന്ന് മായയെ വിളിച്ചു പറയാൻ തുടങ്ങുകയാണ് ഐശ്വര്യ. അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഐശ്വര്യ മായയെ വിളിച്ച് അറിയിപ്പിക്കുന്നു. ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ കാര്യം തീർപ്പായിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ശ്യാമയോ എന്ന് മായ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്ത് ചെയ്യാനാ, അവൾക്ക് ജീവനുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. വലിയ ദുഃഖം അഭിനയിച്ച് നിൽക്കാണ്. ഇത് കേട്ട് മായ പറയുന്നു, പണ്ടേ ഐശ്വര്യ ദുഃഖം അഭിനയിക്കാനൊക്കെ മിടുക്കിയാണല്ലോ എന്ന്. അതെ, ഒരു അനുജത്തിയുടെ കുഞ്ഞ് നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു ഏട്ടത്തിയുടെ ആ വേദന അത് ഞാനങ്ങ് അഭിനയിച്ച് തകർക്കാണ്. വസുന്ധരയോ എന്ന് മായ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇവിടെയുണ്ട്, നടക്കാൻ പോകുന്ന പൂരമൊന്നും അറിയാണ്ട് നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും വസുന്ധരയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ട വർക്കുകളൊക്കെ ഐശ്വര്യ ചെയ്തോണേ എന്ന് മായ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അതിനല്ലേ ഞാനിവിടെ ലൈവായിട്ടുള്ളതെന്ന്. ഷോ, എന്റെ വിഷമം അതല്ല, ആനന്ദ നിലയത്തിൽ എല്ലാവരുടെയും ഭർത്താവിന്റെയും മക്കളുടെയും എല്ലാവരുടെയും മുന്നിൽ വസുന്ധര തകർന്നു നിൽക്കുന്നത് എനിക്കൊന്ന് നേരിട്ട് കാണാൻ കഴിയണമായിരുന്നു. എന്ത് ചെയ്യാനാ? അതെന്താ അതെല്ലാം മായ നേരിട്ട് കാണുന്നത് എന്തിനാ? ഞാനില്ലേ ഇവിടെ, നടക്കുന്നതെല്ലാം ഞാൻ വിവരിച്ച് പറഞ്ഞു തരാന്നേ. എന്തായാലും വസുന്ധര ജയിലിൽ പോകുന്നത് എനിക്ക് കാണണം. ഓർക്കുമ്പോഴൊക്കെ കുളിര് തോന്നുന്നു. അതല്ല, ഓട്സിൽ വിഷം കൊടുത്ത കാര്യം അവിടെയെല്ലാം ഫ്ലാഷ് ആയോ എന്ന് മായ ചോദിക്കുന്നു. ഇതുവരെ ഇല്ല, ശ്യാമ കഴിച്ച ഫുഡിൽ നിന്നാണ് വിഷം ഉള്ളിൽ ചെന്നത് എന്ന് ഡോക്ടർ പറഞ്ഞു. അത് പോരല്ലോ, വസുന്ധരയാണ് അത് ചെയ്തതെന്ന് മറ്റുള്ളവർ അറിയണ്ടേ എന്ന് മായ. അതിനെ അറിയാൻ എന്താ, ടെൻഷനിൽ ആരും ഓർക്കാത്തതാണ്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അതല്ല ഇപ്പോ എന്റെ പ്രാർത്ഥന, ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞ് മാത്രമല്ല അവളും കൂടി അടിച്ചു പോകണം, അതിന്റെ ശല്യം തീരും. അമ്മയുടെ പേരിൽ കൊലപാതക കൊലപാതക കേസ് ഡബിൾ സ്ട്രോങ് ആവുകയും ചെയ്തു. എല്ലാം ശരിയാവണേന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന് മായ. എങ്കിൽ പിന്നെ ശരി വെച്ചോളൂ എന്ന് ഐശ്വര്യം. അങ്ങനെ അവർ ഫോൺ വെച്ചു. സന്തോഷത്തോടെ മായ നിൽക്കുന്നു. ഇതേ സന്തോഷത്തോടെ ഐശ്വര്യയും നിൽക്കാണ്. പിന്നീട് കാണിക്കുന്നത് വളരെ സങ്കടത്തോടെ ശ്യാമയും വസുന്ധരയും വാസുദേവനും വർമ്മയും ഒക്കെ അവിടെ നിൽക്കാണ്. അരികിൽ തന്നെ ഐശ്വര്യയും. ഡോക്ടർ പുറത്തേക്ക് വന്നു. വലിയ വലിയ ടെൻഷനോടെ എല്ലാവരും ചോദിക്കുന്നു, മോൾക്ക് എങ്ങനെയുണ്ടെന്ന്. ഡോക്ടർ പറയുന്നു, എന്ത് അത്ഭുതമാണ് സംഭവിച്ചത് എന്നറിയില്ല, ശ്യാമയ്ക്ക് ബ്ലീഡിങ് നിന്നു. ഞെട്ടലോടെ ഇത് കേട്ട് ഐശ്വര്യ നിൽക്കുന്നുണ്ട്. ഡോക്ടർ വീണ്ടും പറയുന്നു, ഉള്ളിലുള്ള കുഞ്ഞ് നഷ്ടമാവുമെന്ന് തന്നെയാ കരുതിയത്, പക്ഷേ ഇനി പേടിക്കണ്ട, കുഞ്ഞിന് ഒന്നും സംഭവിച്ചിട്ടില്ല. വളരെ സന്തോഷത്തോടെ എല്ലാവരും നിൽക്കുന്നു. ടെൻഷനോടെ ഐശ്വര്യയും. ഇപ്പോൾ ശ്യാമയ്ക്ക് വേദനയും കുറവുണ്ട്. എൻ്റെ ഇത്രയും വർഷത്തെ പ്രാക്ടീസിനിടയിൽ ഇതൊരു മിറക്കിളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വാസുദേവൻ തിരുമേനി പറഞ്ഞ കാര്യം ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അമ്മയുടെയും ഉള്ളിലുള്ള കുഞ്ഞിന്റെയും കാര്യത്തിൽ ഇനി ഒരു ഭയവും വേണ്ടെന്ന് ഡോക്ടർ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് എല്ലാവരും.
വളരെ സന്തോഷത്തോടെ അഖിൽ അകത്തേക്ക് കയറി പോകുന്നു ശ്യാമയെ കാണാനായിട്ട്. എന്റെ കൃഷ്ണ, നീ എന്റെ മോളെ കാത്തു എന്ന് വാസുദേവനും. പുഞ്ചിരിയോടെ കിടക്കുകയാണ് ശ്യാമ. ശ്യാമയുടെ അരികിൽ സന്തോഷത്തോടെ അഖിലും നിൽക്കുന്നു. ശ്യാമയുടെ നെറുകയിൽ ചുംബനം കൊടുക്കുകയാണ് അഖിൽ സന്തോഷത്തോടെ തന്നെ. നമ്മുടെ കുഞ്ഞ് രക്ഷപ്പെട്ടു എന്ന് വളരെ സന്തോഷത്തോടെ ശ്യാമ പറയുമ്പോൾ അവിടേക്ക് വാസ് വാസുദേവനും വസുന്ധരയും വർമ്മയും ഐശ്വര്യമൊക്കെ വരുന്നു. ഇപ്പോ വേദന കുറവുണ്ടോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. ഇപ്പോ വേദന കുറവുണ്ടമ്മേ എന്ന് ശ്യാമയും. ശ്യാമയുടെ കയ്യിൽ പെട്ടെന്ന് ആ ലോക്കറ്റിന്റെ കാര്യം നോക്കുകയാണ്. എന്നെ എന്റെ കൃഷ്ണൻ കാത്തു എന്ന് ശ്യാമ പറയുന്നു. ഭഗവാന്റെ പ്രസാദം എന്റെ കയ്യിലേക്ക് വെച്ച് തന്നിട്ട് തിരുമേനി പറഞ്ഞതാണ് ശ്യാമയ്ക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ലെന്ന്, സാക്ഷാൽ ഗുരുവായൂരപ്പൻ കാത്തോളൂ എന്ന്. ഇപ്പോ എല്ലാവർക്കും സമാധാനമായോ എന്ന് വർമ്മയും. വർമ്മയ്ക്കൊരു കോള് വരുന്നു. ഫോണുമായി പുറത്തേക്ക് പോവുകയാണ് വർമ്മ. മോൾക്ക് വിശപ്പ് തോന്നുന്നുണ്ടോ, എന്തെങ്കിലും കഴിക്കണോ എന്നൊക്കെ വസുന്ധര ചോദിക്കുന്നുണ്ട്. വസു, നമുക്ക് ഓഫീസ് വരെ ഒന്ന് അത്യാവശ്യമായി പോകണം. പുതിയ പ്രോജക്റ്റിന്റെ കാര്യം സംസാരിക്കാൻ ഇന്ന് മീറ്റിംഗ് വെച്ചതാണ്. ഈ ബഹളത്തിൽ അതങ്ങ് മറന്നു എന്ന് വസുന്ധരയും. മോൾക്കിപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ, നമുക്ക് ഓഫീസിലേക്ക് പോയിട്ട് വരാം എന്ന് വർമ്മ പറയുന്നുണ്ട്. ശ്യാമയോട് പറഞ്ഞിട്ട് വസുന്ധര പോകാൻ തുടങ്ങുന്നു. അഖിലിനോട് മോളെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. വീണ്ടും ഡോക്ടർ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ശ്യാമ ലാസ്റ്റ് എന്ത് ഭക്ഷണമാ കഴിച്ചതെന്ന്. അത് വീട്ടിൽ നിന്നാ കഴിച്ചതെന്ന് ശ്യാമ ഓർത്ത് പറയുന്നുണ്ട്. എന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ഇത് മറ്റ് അസുഖമൊന്നുമല്ല, ശ്യാമ കഴിച്ച ഭക്ഷണത്തിലൂടെ പോയിസൺ ഉള്ളിൽ ചെന്നു. എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. പോയിസണോ കഴിച്ച ഫുഡിലൂടെയോ എന്ന് അഖിൽ എടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരാൻ വഴിയില്ല ഡോക്ടർ, ശ്യാമ പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ടില്ല, വീട്ടിൽ നിന്ന് ഓട്സ് കഴിച്ചതാണെന്നും അഖിൽ പറയുന്നു. അതാണ് ഞാൻ പറയുന്നത്, കഴിച്ച ഓട്സിലൂടെ തന്നെയാണ് വിഷം ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്ന്. വീട്ടിൽ നിന്നാണ് ആ ഭക്ഷണം കഴിച്ചെങ്കിൽ വിഷം ഏത് രീതിയിലാണ് ഉള്ളിൽ ചെന്നതെന്ന് ചെക്ക് ചെയ്തത് ചെയ്യേണ്ടതാണ്. അമ്മയാണ് ശ്യാമയ്ക്ക് ഓട്സ് കൊടുത്തത്, അങ്ങനെ വരാൻ വഴിയില്ല എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. അതെനിക്കറിയില്ല, ഇത് പോലീസിനെ അറിയിക്കേണ്ട കേസാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്നിട്ട് ആ റിപ്പോർട്ട് അഖിലിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഡോക്ടർ പോയി. ഇതെങ്ങനെയാണെന്നൊക്കെ വാസുദേവൻ ചോദിക്കുന്നു. ഞാൻ വേറെ വെള്ളം പോലും കുടിച്ചിട്ടില്ലെന്നും ശ്യാമ പറയുന്നുണ്ട്. ഓട്സ് അമ്മ തന്നത് അത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ എന്നും ശ്യാമ പറയുന്നുണ്ട്. പക്ഷേ അതിലിങ്ങനെ വിഷം വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്നും ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ആലോചിക്കാനൊന്നുമല്ല, അമ്മ തന്ന ഫുഡല്ലേ, അപ്പോ അമ്മ തന്നെ അതിൽ വിഷം മനഃപൂർവ്വം ഇട്ടതാണ്. ഇത് കേട്ട് വീണ്ടും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, എല്ലാം അമ്മ ചെയ്തതാണ്. ഏയ് അങ്ങനെയൊന്നും അമ്മ ചെയ്യില്ല എന്ന് ശ്യാമ പറയുന്നു. പുച്ഛത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഒരിക്കലും എന്റെ അമ്മ അങ്ങനെ ഇല്ല, അമ്മ ഇത് ചെയ്യില്ല എന്ന് അഖിൽ പറയുന്നു. വേറെ എങ്ങനെയെങ്കിലും വിഷം ഉള്ളിൽ ചെന്നതായിരിക്കുമെന്ന് വാസുദേവൻ. ആര് പറയുന്നു? ഇത് അമ്മ കൊടുത്ത ഓട്സിൽ നിന്ന് തന്നെയാണ്, റിസൾട്ട് കള്ളം പറയില്ലല്ലോ. ആലോചിക്കേ, മൂന്നാളും ശരിക്കും ആലോചിക്കേ, അമ്മയാണെന്നൊന്നും നോക്കണ്ട, എന്നിട്ട് വേണ്ടത് ചെയ്യുന്ന ഐശ്വര്യ. അത്രയും പറഞ്ഞ ഐശ്വര്യ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇവരുടെ ഉള്ളിൽ വലിയൊരു തീക്കനൽ ഇട്ട് കൊടുത്തിട്ടാണ് ഐശ്വര്യ പോകുന്നത്.
എല്ലാവരും ഒരു നിമിഷത്തേക്ക് ഒന്ന് സംശയിക്കുന്നുണ്ട് അമ്മയെ. അമ്മ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് ശ്യാമ ഇപ്പോഴും വിശ്വസിക്കുന്നത്. തുടർന്ന് അഖിലും വാസുദേവനും പുറത്തേക്ക് വരുന്നു. അമ്മ കൊടുത്ത ഓട്സിൽ എങ്ങനെയാണ് വിഷം വന്നത്? അമ്മ ഇങ്ങനെ ചെയ്യുവോ? വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ അഖിൽ വിചാരിക്കുന്നുണ്ട്. ഐശ്വര്യ വീണ്ടും ഇവരുടെ അടുത്തേക്ക് വന്നു. എന്റെ അഖി, അമ്മ എന്തൊരു അഭിനയമായി കാണിച്ചത്. ശ്യാമയുടെ അരികിൽ നിന്ന് കണ്ണീരൊഴുക്കുന്നു, കരയുന്നു, ഓടുന്നു, ചാടുന്നു. മനസ്സിലിരിപ്പിതാണെന്ന് ആരറിഞ്ഞു? അമ്മ പല ക്രൂരതകളും ശ്യാമയ്ക്കെതിരെ ചെയ്തിട്ടുണ്ട്. എന്റെ അന്നത്തെ അറിവില്ലായ്മ കൊണ്ട് പലതിനും ഞാൻ കൂട്ടുനിന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അതും ശ്യാമയുടെ ഉള്ളിൽ ഒരു കുഞ്ഞുകൂടി ഉള്ളപ്പോ ഇങ്ങനെ ഒരു പാതകം ചെയ്യാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നി? ശ്യാമയുടെ കാര്യം പോട്ടെ, ശ്യാമയുടെ ഉള്ളിലുള്ള കുഞ്ഞ് അമ്മയുടെ എന്ത് തെറ്റാണ് ചെയ്തത്? ഒന്നുമില്ലെങ്കിലും അമ്മയുടെ അഖിമോന്റെ കുഞ്ഞല്ലേ അത്? ഇതിനു മുമ്പ് പലതവണ അമ്മ സ്നേഹത്തോടെ വിളിച്ചു വരുത്തി എത്ര തവണ ശ്യാമയെ ചതിക്കാൻ നോക്കിയിട്ടുണ്ട്. എല്ലാം അമ്മ അഖിലിന് ഓർമ്മയില്ലേ? ഇല്ല, അഖി ഒന്നും മറന്നിട്ടുണ്ടാവില്ല. അങ്ങനെ മറക്കാൻ അഖിക്ക് സാധിക്കില്ല, അതെനിക്കറിയാം. അങ്ങനെ ഓരോ സംഭവങ്ങളും ഐശ്വര്യ എടുത്തെടുത്ത് പറയുകയാണ് അഖിലിനോട്. അങ്ങനെ അഖിലും അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. പക്ഷേ അമ്മ അത്രയ്ക്ക് വിഷമം തോന്നിക്കുന്ന രീതിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ശ്യാമ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, എന്നാൽ ആ കാര്യം അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അത് കേട്ടാൽ അഖിൽ ഞെട്ടും. ഐശ്വര്യയുടെ കാര്യം പറയുന്ന അഖിൽ, എന്നാ അഖി കേട്ടോളൂ. അങ്ങനെ അന്ന് ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ അബോർട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ ശ്യാമ എല്ലാം സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് അമ്മ പുതിയൊരു തന്ത്രം മെനഞ്ഞത്. നിങ്ങളെ തന്ത്രത്തിൽ വീട്ടിലേക്ക് വിളിച്ചു. ശ്യാമയുടെ അമ്മ സ്നേഹം കാണിച്ചു. ഒടുവിൽ അമ്മ എന്ത് നിശ്ചയിച്ചോ കൂളായിട്ട് അതങ്ങ് നടപ്പിലാക്കി. എനിക്കിത് പറയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ ആ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ അതും സ്നേഹത്തോടെ കൊടുത്ത ഭക്ഷണത്തിൽ വിഷം ചേർക്കുക ഓർക്കുമ്പോൾ സഹിക്കുന്നില്ല അഖി. ഒരിക്കലും ഈ ക്രൂരതയ്ക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. അത് എന്റെ സ്വന്തം അമ്മയാണെങ്കിലും ഞാൻ കൂട്ടു നിൽക്കില്ല. എന്റെ പൊന്നാക്കി, ഞാൻ നിന്നെ വിശ്വസിച്ചാ ഇത്രയും പറഞ്ഞത്. ഇതൊക്കെ ഞാനാ പറഞ്ഞേന്ന് പറഞ്ഞ് എന്നെ ഒറ്റ കൊടുക്കരുത് എന്ന് ഐശ്വര്യ. ഇത് കേട്ട് അഖിൽ പറയുന്നു, ഐശ്വര്യത്തെ പേടിക്കണ്ട. ഇതെല്ലാം കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് അഖിൽ. എന്നാലും എന്റെ അമ്മ എന്റെ കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യത്തോടെ അഖിൽ നിൽക്കുന്നു. ഇതിനെ ഇന്നൊരു തീർപ്പ് ഞാൻ ഉണ്ടാക്കുമെന്നും അഖിൽ പറയുന്നുണ്ട്. അമ്മ മോൻ ബന്ധം ഇന്നത്തോടെ അവസാനിക്കുകയാണ് എന്നും അഖിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നു. ഒരു കാര്യം നടന്നില്ലെങ്കിൽ എന്താ, മറ്റൊരു കാര്യം നടന്നല്ലോ. അഖിയുടെ ദേഷ്യം കണ്ടാൽ അറിയാം ഇന്ന് ആനന്ദ നിലയത്തിൽ ഒരു ഭൂകമ്പം നടക്കും എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വളരെ ദേഷ്യത്തോടെ തന്നെ വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ച് ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുകയാണ് അഖിൽ. കൂടെ ശ്യാമയുണ്ട്, ഐശ്വര്യയുണ്ട്. ശ്യാമയെ പതിയെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ് അഖിൽ. ശ്യാമയെ സൂക്ഷിച്ച് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. വീട്ടിൽ വസുന്ധരയുണ്ട്. ശ്യാമ വളരെ ആവശ്യ നിലയിലാണിപ്പോ. അവരെ കണ്ടതും പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും വസുന്ധര നിൽക്കുന്നു. ഇന്നിവിടെ എന്തെങ്കിലും നടക്കുമെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നല്ല ക്ഷീണമുണ്ട്, മോൾ അകത്ത് ചെന്ന് കുറച്ചു നേരം കിടക്കുന്ന വസുന്ധര പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ അഖിൽ അമ്മയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.